ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് mangalam vela, ഈ സീസണിലെ അവസാന വെടിക്കെട്ട് നടക്കുന്ന mangalam velaയുടെ ആ ഒരു വെടിക്കെട്ട് നടക്കുന്ന സ്ഥലത്താണ്. ആ ഭാഗത്താണ് അമ്പലം വരുന്നത്. അപ്പോൾ വെടിക്കെട്ടിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുന്നുണ്ട്. പക്ഷേ കണ്ടാൽ മനസ്സിലാവും, ഇവിടെ കനത്ത മഴ പെയ്യുന്നതുകൊണ്ട് ഇപ്പൊ ഒരു ചെറിയൊരു ഇടവേള കിട്ടിയിട്ടുണ്ട്. പക്ഷെ ആ ഒരു ഇടവേളയിലാണ് ഇപ്പോൾ ഈ വെടിക്കെട്ട് സാമഗ്രികളൊക്കെ നിരത്തുന്നത്. അപ്പോൾ വലിയ രീതിയിൽ ചെയ്യാനുള്ളൊരു സംവിധാനം ഉണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴത്തെ കണ്ടീഷൻ വെച്ച് ഈ ഭാഗത്തൊക്കെയാണ് കഴിഞ്ഞ പ്രാവശ്യം കൂട്ടപ്പരിച്ചിലൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നത്. പക്ഷേ ഇപ്രാവശ്യം അതിനുള്ള വെള്ളം നനഞ്ഞു കിടക്കുന്നതുകൊണ്ട് ഇവിടെ വരമ്പിൽ മാത്രമാണ് ഇപ്പോൾ വെച്ച് പോകുന്നത്. ഒരു വലിയൊരു വെടിക്കെട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല. എങ്കിലും ഇവിടെ നോക്കുകയാണെങ്കിൽ ആ സൈഡിലൊക്കെ ആയിട്ടും കുറച്ച് ഉള്ള സംവിധാനങ്ങൾ നടത്തുന്നുണ്ട്. ഇപ്പൊ ഒരു മഴയ്ക്ക് ചെറിയൊരു ഇടവേളയുണ്ട്. അപ്പൊ നല്ലൊരു കുഴപ്പമില്ലാത്തൊരു വെടിക്കെട്ടുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈ വരമ്പിലൊക്കെ ആ ഒരു എൻഡ് വരയ്ക്ക് വെക്കാനുള്ളൊരു പ്ലാനിങ് ഉണ്ട്. അപ്പോൾ വെടിക്കെട്ടിന്റെ പണി പുരോഗമിക്കുന്നേ ഉള്ളൂ. ഒരു 7:30-ക്കാണ് വെടിക്കെട്ട് സമയമുള്ളത്. അപ്പോൾ ആ ഒരു സമയത്ത് തന്നെ വെടിക്കെട്ട് നടക്കുമെന്നുള്ള കാര്യത്തിൽ നമുക്ക് ഉറപ്പില്ല. എങ്കിലും നമുക്കൊന്ന് കാത്തിരിക്കാം, നല്ലൊരു വെടിക്കെട്ട് ഉണ്ടാവുമെന്ന്.